ആ, മറ്റു രണ്ട് സ്ഥാനാർത്ഥികൾ കൂടിയുണ്ട്, അവരെ കൂടി ഒന്ന് പരിചയപ്പെട്ടിട്ട് പോവാം. ഏത് ഡിവിഷൻ?
ഞാൻ Kottappuram division.
ഇവിടെ
Peringavu division.
Kottappuram division U D F.
പേര് പറയൂ.
Girish Kumar, U D F.
U D F. എത്ര വർഷമായിട്ട്
ഞാൻ പത് രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പതിനഞ്ചിൽ കോർപ്പറേഷൻ മെമ്പറായിരുന്നു. മൂന്ന് പ്രാവശ്യമായിട്ട് ഞാൻ കോ- കോർപ്പറേഷൻ മെമ്പറായിട്ടുണ്ട്. ഇത് കഴിഞ്ഞ തവണ അത് സംവരണ സീറ്റായി മാറിയപ്പോൾ ഈ അത് മാറിയിരുന്നു. ഇത്തവണ ഇക്കുറി തിരി ഇപ്പോൾ ബി ജെ പി ആണ് അവിടെ ജയിച്ചിട്ടുള്ളത്.
ഇക്കുറി തിരിച്ചു വരുന്നു. ഈ വാർഡ് ആരുടെ വാർഡാ ഇപ്പോ? ആ ആ, തിരിച്ചു
Thiruvambady Thiruvambady secretary Thiruvambady secretary.
Thiruvambady സെക്രട്ടറിയാണ്.
കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലമായിട്ട് Kottappuram division B J P Congress മാറി മാറി ഭരിച്ചിട്ട് ഒന്നും അവിടെ ചെയ്യാൻ പറ്റിയിട്ടില്ല. ഈ തവണ എൽ ഡി എഫ് തിരിച്ചു പിടിക്കുന്നതിൽ യാതൊരുവിധ സംശയവും വേണ്ട, തിരിച്ചു പിടിക്കും.
എൽ ഡി എഫ് പിടിക്കോ?
കാരണം കഴിഞ്ഞ പതിനെട്ട് കഴിഞ്ഞ പതിനെട്ട് വർഷക്കാലമായിട്ട് കോട്ടപ്പുറത്ത് കോട്ടപ്പുറത്തെ മനസ്സുകളെ അറിയുന്ന ഒരു വ്യക്തിയാണ് ഞാൻ.
ആ ഞാൻ പെട്ടെന്ന് വിചാരിച്ചു ബി ജെ പി ആണെന്ന്. ഏ
എല്ലാ വീട്ടിലും വെളിച്ചാകുമ്പോൾ രാവിലെ പാലുമായി എത്തുന്ന വ്യക്തിയാണ് ഞാൻ. വെള്ളക്കെട്ട് മിൽമയുടെ ഏജന്റാണ് ഞാൻ.
എന്താ ജോലി? എന്താ പാല്? നോക്കൂ, നമ്മുടെ എനിക്കതിനകത്ത് കൗതുകമുള്ളൊരു കാര്യം ഗോപാലകൃഷ്ണൻ, മി- മിൽമയുടെ ഏജന്റ്, പുസ്തക വിതരണം നടത്തുന്നവർ, കുടുംബശ്രീ പ്രോട്ട മനുഷ്യർ, ഇപ്പോൾ ദാ ചായക്കട നടത്തുന്ന മറ്റൊരു ബി ജെ പിയുടെ സ്ഥാനാർത്ഥി, അങ്ങനെ എല്ലാവരും എല്ലാ മുന്നണികളിൽപ്പെട്ട സ്ഥാനാർത്ഥികൾ, സാധാരണ ജീവിതം നയിക്കുന്ന മനുഷ്യരൊക്കെ രാഷ്ട്രീയം ഇങ്ങനെ ഉഷാറായിട്ട് പറയുമ്പോഴേ ഒരു സന്തോഷമില്ലേ?
സന്തോഷം മാത്രമല്ല, ഈ ഏരിയ ഒക്കെ ബി ജെ പിയാ.
അങ്ങനെ പറയാൻ പറ്റൂല. അത് ആ, ഐ.
സ്വപ്നം കാണാം എല്ലാവർക്കും, സ്വപ്നം എല്ലാവർക്കും കാണാം.
കാണുന്ന ആളുകൾ ചില
ആ, അതിന്
ഇത്തവണ എല്ലാ ഡിവിഷനുകളും ഞങ്ങൾ പിടിച്ചെടുക്കുന്നത് യാതൊരു സംശയവും വേണ്ട. അത്
ഡിവിഷനൊക്കെ ഞങ്ങൾ പിടിച്ചെടുക്കും. ആ,
ആ ആവേശമുണ്ട്.
ഞങ്ങൾ തിരിച്ചു പിടിക്കും.
നമ്മൾ എന്താണ്
യു ഡി എഫ് സ്ഥാനാർത്ഥിയാണ് Shari Kishore Kumar.
Sharika Shari Kishore Kumar U D F സ്ഥാനാർത്ഥി.
Kish- Shari Kishore
എവിടെ പാട്ട് എവിടെയാണ്?
Peringavu division.
Peringavu ഡിവിഷനിലാണ്. എങ്ങനെയുണ്ട്? കഴിഞ്ഞ തവണ ആരാ ജയിച്ചത് അവിടെ?
U D F തന്നെയാണ്.
യു ഡി എഫ് ആണ്. യു ഡി എഫിന്റെ കോട്ടയാണോ?
അതെ അതെ, പതിനഞ്ച് വർഷമായിട്ട് യു ഡി എഫിന്റെ കയ്യിലാണ്.
ടെൻഷൻ ഇല്ലല്ലോ?
ഇല്ല ഇല്ല,
തിരിച്ചു പിടിക്കോ? B J P L D F കാണും.
ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല ഇല്ല ഇല്ല.
ഇല്ല. എന്താണ് ആത്മവിശ്വാസം ഇത്രയധികം?
വികസന തുടർച്ച തന്നെയാണ് ആത്മവിശ്വാസം.
ആരുടെ വികസനത്തെ കുറിച്ച്? ഭരിക്കുന്നത് എൽ ഡി എഫ് സർക്കാർ, കേന്ദ്രം ഭരിക്കുന്നത് B J P, കോർപ്പറേഷൻ ഭരിക്കുന്നത് എൽ ഡി എഫ്.
L D F സർക്കാർ ഭരിച്ച ആയിക്കോട്ടെ, യു ഡി എഫ് സർക്കാർ പറ്റാവുന്ന പരമാവധി പരം
പഴയ യു ഡി എഫ് സർക്കാർ,
പഴയ യു ഡി എഫ് നിലവിലുള്ള യു ഡി എഫ് സ്ഥാനാർത്ഥിമാർ കൗൺസിലർമാർ നേടിയെടുത്ത വികസനം തന്നെയാണ് മുന്നിൽ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഞാൻ രംഗത്തേക്ക് ഇറങ്ങിയിരിക്കുന്നത്.
പെൻഷൻ ഒരു പാരയായി തീരുവോ യു ഡി എഫ് സ്ഥാനാർത്ഥികൾക്ക്?
ഇതുവരെ ഉണ്ടായിട്ടില്ല. നമുക്ക് പറ്റാ
തീർച്ചയായിട്ടും ഇവിടെ എല്ലാവരും വളരെയധികം സന്തോഷത്തിലാണ് ഇവിടുത്തെ ജനങ്ങൾ.
ആണോ? സന്തോഷത്തിലാണോ വോട്ടർമാർ?
ഇപ്പോൾ ഇത് മറന്നുണി രണ്ടായിരം രൂപ കൂട്ടി ഇത് കൊടുക്കുന്നുണ്ടല്ലോ, അതിൻ്റെ സന്തോഷം ഉണ്ടായിരിക്കും. ആ ഇനി വരുന്ന ആൾക്കാർക്ക്
എങ്ങനെ ആൾക്കാർ ചെല്ലുന്ന സമയത്ത് വോട്ട് ചോദിക്കുമ്പോൾ ഉള്ള ഒരു പ്രതികരണം?
ഒരു പ്രത്യേക ഇപ്പോൾ ഞാൻ കണ്ടുവരുന്ന ഒരു പ്രശ്നം കുടിവെള്ളം. വയസ്സായ അച്ഛനമ്മമാരാണ് ഒരുവിധം എല്ലാ വീടുകളിലും, പ്രായമായ അച്ഛനമ്മമാരാണ് ഒരുവിധം എല്ലാ വീട്ടിലും മാത്രമായിട്ടാണ് നിൽക്കുന്നത്. അവർക്ക് മരുന്ന് മേടിക്കാനോ അവർക്കൊരു മാനസിക സംഘർഷമാണ് അവർ വീട്ടിൽ.
ശരി, എന്താ ഇതല്ലാതെ ജോലി എന്താ പ്രൊഫഷൻ?
ഞാൻ പോസ്റ്റ് വുമൺ ആയിരുന്നു.
പോസ്റ്റ് വുമൺ. ഇപ്പോ
ഇപ്പം ഞങ്ങൾക്ക് ടൂറിസ്റ്റ് ട്രാവൽസ് ആണ്, ഹാപ്പി ടൂർസ് ആൻഡ് ട്രാവൽസ് ആണ്.
അപ്പൊ ഹാപ്പി ടൂർസ് ആൻഡ് ട്രാവൽസ് പോലെ ഒരു ഹാപ്പി ട്രിപ്പ് ആവട്ടെ ആ, ക- കോർപ്പറേഷനിലേക്കും. All the best, all the best, all the best എല്ലാ സ്ഥാനാർത്ഥികൾക്കും. പങ്കേഷൻ, കല്യാണം കഴിക്കണം ഉടനെ?
ഏയ്, ജയിക്കലാണ്, ഡിവിഷൻ പിടിക്കല ഏറ്റവും വലിയ
ഇല്ലേ? ഡിവിഷൻ പിടിക്കലാണ്, കല്യാണമൊന്നുമല്ല, ഡിവിഷൻ പിടിക്കലാണ് ഏറ്റവും പ്രധാനം എന്നുള്ളതാണ്. അത് കുടുംബമൊക്കെ രാഷ്ട്രീയം കഴിഞ്ഞിട്ട് മതി എന്നുള്ളതാണോ?
പാട്ടൊക്കെ ഡിവിഷൻ എൽ ഡി എഫിൻ്റെ ആക്കണം. ആ, എൽ ഡി എഫിൻ്റെ ഡിവിഷൻ ആക്കണം.
ഏ ഇപ്പൊ എത്ര വയസ്സായി പങ്കജാക്ഷൻ?
എനിക്ക് അമ്പത് വയസ്സായി.
അമ്പത് വയസ്സായിട്ടും ഇനി കല്യാണം കഴിക്കാൻ ഉദ്ദേശിക്കുന്നില്ലേ? ഏ ആണോ?
പങ്കജാക്ഷൻ അഞ്ചു കൊല്ലം മറന്നു അത്.
ഇല്ല, കല്യാണം കഴിക്കാൻ ഉദ്ദേശിക്കുന്നില്ല.
ഇല്ല.
ഇല്ലില്ല, രാഷ്ട്രീയ പ്രവർത്തനം.
രാഷ്ട്രീയ പ്രവർത്തനം, സജീവ രാഷ്ട്രീയ പ്രവർത്തനം. അങ്ങനെയും ചില മനുഷ്യരുണ്ട് അല്ലേ?